ഏപ്രിൽ വസന്തകാലത്തിന്റെ ആരംഭം കുറിക്കുന്ന മാസം. കേരളത്തിൽ ഏപ്രിൽ മധ്യവേനൽ അവധിക്കാലം കൂടിയാണല്ലോ. വേനലിന്റെ തീവ്രത ഇനി എത്ര കൂടിയാലും തീ പോലത്തെ ചൂടാണ് പുറത്ത് എന്നൊക്കെ പറഞ്ഞാലും കുട്ടികൾക്ക് ഇത് കളിക്കാലമാണ്. വിഷുവും പത്താമുദയവും ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിലെ ഉത്സവങ്ങളും ഒക്കെ നിറമേകുന്ന കാലം. മാവ്, പ്ലാവ്, പേര, ചാമ്പയ്ക്ക ഇവയൊക്കെ രുചിയേറ്റുന്ന കാലം. കുട്ടിക്കാലത്തെ ഒരു വേനൽ ഓർമ്മയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിൽ തീർച്ചയായും ഉണ്ടാവും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ. മധുരിക്കുന്നവ മാത്രമല്ല, പലവിധ രസക്കൂട്ടുകൾ ലയിച്ചു ചേരുന്ന ഓർമ്മ ചിത്രങ്ങൾ. കടുപ്പത്തിലൊരു കഥയുടെ ഇന്നത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. വേനൽ എന്ന വാക്കുമായി ബന്ധപ്പെട്ട് മഞ്ഞ നിറമാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. മധ്യവേനൽ അവധിയിലെ പ്രകൃതിയുടെ വരണ്ട മഞ്ഞ നിറമല്ല, മറിച്ച് കണിക്കൊന്നയുടെ സ്വർണ്ണ മഞ്ഞ നിറം. നമ്മളിലേക്ക് ഊർജം നിറയ്ക്കുന്ന പ്രകൃതിയുടെ പ്രസാദാത്മകമായ പുഞ്ചിരിയായി കണിക്കൊന്നയെ കരുതാനാണ് എനിക്കിഷ്ടം. ഏപ്രിൽ മാസത്തിൽ വരുന്ന വിഷുവും അതിനുശേഷം കൃത്യം 10-ാം ദിവസം വരുന്ന പത്താമുദയവുമാണ് എൻ്റെ ഏപ്രിൽ ഓർമ്മകളിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നത്. വിഷു, സൂര്യൻ മീനരാശിയിൽ നിന്ന് മേടരാശിയിലേക്ക് മാറുന്ന കാലം. വിഷുദിനത്തിൽ രാവിനും പകലിനും ഒരേ ദൈർഘ്യമായതിനാൽ ജോലികൾ തീർക്കാനാണെങ്കിലും ഉറങ്ങാനാണെങ്കിലും ഇനി വെറുതെ ഇരിക്കാനാണെങ്കിലും സമയമില്ല എന്ന് ആർക്കും പറയാനാവില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ഉറക്കം വരാത്ത വിഷു തലേന്നുകളായിരുന്നു കുട്ടിക്കാലത്ത്. ആരൊക്കെ നാളെ വിഷുക്കൈനീട്ടം തരും, എത്ര ഉണ്ടാവും, എന്തൊക്കെ വാങ്ങണം, ഇങ്ങനെയുള്ള കനപ്പെട്ട ചിന്തകൾ. വിഷു ദിവസം രാവിലെ കണ്ണുപൊത്തി കണി കാണാൻ കൊണ്ടുപോയിരുന്ന അച്ഛൻ്റെ ഭസ്മവും ചന്ദനവും കലർന്ന ഒരു മണമുണ്ട്, ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്ക് നമ്മളെ നയിക്കുന്ന ഒന്ന്. സിനിമയിലൊക്കെ കാണുന്ന പോലെ കുളിച്ച് പുത്തൻ ഉടുപ്പിട്ടൊന്നുമല്ല അന്നൊക്കെ കണി കാണാൻ പോയിരുന്നത്. ഉറക്കത്തിൽ നിന്ന് പതുക്കെ ഉണർത്തി വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച അച്ഛനോ അമ്മയോ ആവും കണി കാണാൻ കൊണ്ടുപോവുക. വിഷുക്കൈനീട്ടവും പടക്കം പൊട്ടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കുളിയൊക്കെ. ഇപ്പോഴും വിഷുക്കണി സീൻ പലതിലും കാണിക്കുമ്പോൾ കുളിച്ച് ഡ്രസ്സ് ചെയ്ത് കണി കാണുന്നവരെ കാണുമ്പോൾ സത്യത്തിലൊരു ലോജിക്കൽ മിസ്സിംഗ് എനിക്ക് തോന്നാറുണ്ട്. സത്യമല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നാറില്ലേ? കണിയുടെ മുന്നിലെത്തി കണ്ണു തുറക്കുമ്പോൾ നിലവിളക്കിന്റെ പ്രഭയിൽ ചിരിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ. ലോകത്തെ സകലരെയും മയക്കുന്ന എന്തൊക്കെ സൂത്രങ്ങളാണെന്നോ എൻ്റെ കയ്യിൽ എന്ന് പറയാതെ പറയുന്നത് പോലെ തോന്നും. സ്വർണം, നാണയം, അരി, പൂവ്, വസ്ത്രം, വാൽക്കണ്ണാടി, കുങ്കുമച്ചെപ്പ് ഒക്കെ വിസ്തരിച്ച് കണ്ട് തൊഴുമ്പോഴും കിട്ടാൻ പോകുന്ന കൈനീട്ടത്തിലും അച്ഛൻ വാങ്ങി വെച്ചിരിക്കുന്ന പടക്കത്തിലുമായിരിക്കും ശ്രദ്ധ മുഴുവൻ. അവധിക്കാല ഓർമ്മകളിൽ തിളങ്ങി നിൽക്കുന്ന വിഷു ആഘോഷങ്ങൾ, പ്രത്യേകിച്ച് അമ്മയുടെ വീട്ടിലേക്കുള്ള യാത്രയും അവിടെ ഞങ്ങൾ കുട്ടികളെല്ലാവരും അമ്മച്ചി എന്ന് വിളിച്ചിരുന്ന അമ്മൂമ്മയുടെ ഒപ്പമുള്ള അവധിക്കാല താമസവും.
വിഷു കൈനീട്ടമായി കിട്ടുന്ന ചെറിയ തുകകൾ സ്വതന്ത്രമായി ചെലവാക്കാനുള്ള അവസരം കൂടിയായിരുന്നു വിഷുവിന്റെ 10-ാം നാൾ എത്തിയിരുന്ന പത്താമുദയം. വായിലിടുന്ന നിമിഷം അലിഞ്ഞലിഞ്ഞില്ലാതാവുന്ന വിവിധ നിറങ്ങളിലുള്ള ഷുഗർ ഓവർലോഡഡ് മിഠായികൾ, ഐസ്റ്റിക്ക്, പാലൈസ, ആഹാ. വിഷു കൈനീട്ടം പത്താമുദയം വരെ എന്നൊരു ചിട്ട ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിഷുവിന് ആരിൽ നിന്നെങ്കിലുമൊക്കെ കൈനീട്ടം മിസ്സായാലും പത്താമുദയം വരെ അത് കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. വിഷുവും പത്താമുദയവുമൊക്കെ പരീക്ഷ കഴിഞ്ഞുള്ള അവധിക്കാലത്തായിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ അവധിക്കാല പരിശീലനങ്ങളെ തലവേദനകളൊന്നും ഞങ്ങൾ കുട്ടികൾ അറിഞ്ഞിരുന്നതേയില്ല. പത്താമുദയം എന്നത് കാവിലെ ദേവിയുടെ ഉത്സവമാണ്. മധ്യ കേരളത്തിൽ സുപരിചിതമായ ആഘോഷം. ചിട്ടവട്ടങ്ങളിലും വേഷവിധാനങ്ങളിലും ഒക്കെ തനതായ പ്രത്യേകതകളുണ്ട്. ആചാരത്തിന്റെ ഭാഗമായുള്ള എണ്ണക്കുടവും കുമ്പോടവും അമ്മൻകുടവും. കുടമെടുക്കുന്ന കുട്ടികൾക്കും മുതിർന്നവരും ഒക്കെ തന്നെ മഞ്ഞ നിറമുള്ള മുണ്ടാണ് ഉടുത്തിരുന്നത്. മാലയിട്ട് കാപ്പുകെട്ടി വ്രതം നോക്കുന്നവർക്ക് ഉടുക്കാനുള്ള തോർത്തുമുണ്ടുകൾ തിളച്ച മഞ്ഞൾ വെള്ളത്തിൽ മുക്കി നിറം വരുത്തുന്ന ജോലികളൊക്കെ കാലേക്കൂട്ടി ചെയ്തുകൊണ്ട് അമ്മമാരും പത്താമുദയത്തിനായി തയ്യാറെടുക്കുമായിരുന്നു. രാത്രികാലങ്ങളിലെ ഗരുഡൻ പറവ പത്താമുദയത്തിന്റെ ഭാഗമായിരുന്നു. ചാടിൽ നിന്ന് കളിക്കുന്ന ഗരുഡൻ കൊത്തി എറിഞ്ഞു തരുന്ന പഴം എടുക്കാനായി ഉറക്കമിളച്ചുള്ള കാത്തിരിപ്പിന്റെ രാത്രികൾ. ആഘോഷത്തിനായുള്ള ഒരുക്കങ്ങളിൽ കുട്ടികളായ ഞങ്ങളെല്ലാവരും എല്ലാത്തിൻ്റെയും ഭാഗമായി അമ്മച്ചിയുടെ ഒപ്പം തന്നെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെയൊക്കെ ആവാം മഞ്ഞ നിറം എൻ്റെ മനസ്സിൽ വേനലുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു നിൽക്കുന്നത്. അമ്മാവന്മാരുടെയും ചിറ്റമാരുടെയും കുട്ടികളും എല്ലാവരും കൂടി വീട്ടിലാകെ ഒരു മേളമായിരിക്കും. വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ പുരട്ടണം എന്നൊരു നിഷ്കർഷ വയ്ക്കാത്ത കുട്ടികളുടെയും ചെരുപ്പിടാതെ നടന്നാലും വലിയ അപകടമൊന്നും പറ്റാനില്ല എന്ന് ചിന്തിക്കുന്ന അച്ഛനമ്മമാരുടെയും കാലമായിരുന്നു അന്നൊക്കെ. കുട്ടികളെയൊക്കെ അമ്മൂമ്മയുടെ അടുക്കൽ വിട്ട് സ്വസ്ഥമായി അച്ഛനമ്മമാർക്കിരിക്കാനുള്ള 2 ദിവസം കൂടിയായിരുന്നു ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ എന്ന് ഇന്ന് ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട്. ബഹളം വെച്ച് കളിച്ചു നടക്കുമ്പോഴും ഊണ് കഴിക്കാൻ വിളിക്കുമ്പോഴുമൊക്കെ എല്ലാവരും ഒരുമിച്ചാണ്. ഒരു വലിയ പാത്രത്തിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചോറ് കുഴച്ച് ഉരുളയാക്കിയാണ് അമ്മച്ചി തന്നിരുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ കുട്ടിക്കാലങ്ങൾക്ക് തികച്ചും അപരിചിതമായ ഒരു ജീവിത രീതിയാണ്. എൻ്റെ ഓർമ്മയിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്ന ഒരു പത്താമുദയത്തിന് എനിക്ക് തുന്നിച്ച ഉടുപ്പിനും മഞ്ഞ നിറമായിരുന്നു. കറുപ്പും തവിട്ടും പൂമ്പാറ്റകൾ നിറഞ്ഞ നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ ഉടുപ്പ്. അതിനു പിന്നിലെ വലിയ കെട്ടും പഫ് കൈയും ഒക്കെ കൂടെ എനിക്ക് കിട്ടിയപ്പോഴേ വലിയ ഇഷ്ടമായിരുന്നു. കയ്യിൽ കിട്ടിയതിൽ പിന്നെ എത്ര തവണ ഞാൻ ആ ഉടുപ്പ് എടുത്തു നോക്കി എന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഞാൻ പറയാതെ തന്നെ അതിൽ നല്ല ഭംഗിയുള്ള പട്ടുപോലത്തെ നനുത്ത വെളുത്ത ലേസ് വെച്ചിട്ടുണ്ടായിരുന്നു. പത്താമുദയത്തിൻ്റെ അന്ന് രാവിലെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തുണി വെച്ചിരുന്ന ബാഗിൽ നോക്കിയപ്പോൾ എൻ്റെ മഞ്ഞ ഉടുപ്പ് കാണാനില്ല. എൻ്റെ കരച്ചിൽ കണ്ടുവന്ന ചേട്ടനോട് കാര്യം പറഞ്ഞപ്പോഴുള്ള പേടിയും സങ്കടവും ഉത്കണ്ഠയും ഒക്കെ ഇപ്പോഴും ഓർമ്മയിലുണ്ട്.
എൻ്റെ തോന്നൽ മുഴുവൻ ആരോ ഒരാൾ ആ വലിയ വീട്ടിൽ വന്ന് എൻ്റെ ഉടുപ്പ് മോഷ്ടിച്ച് കടന്നു കളഞ്ഞു എന്ന് തന്നെയായിരുന്നു. ചേട്ടൻ എന്നെ ചേർത്ത് പിടിച്ച് പെറ്റിക്കോട്ടിൽ കണ്ണീരൊക്കെ തുടച്ച് സമാധാനിപ്പിക്കാൻ നോക്കിയിരുന്നു. മോള് പേടിക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം എന്ന് ധൈര്യം പകരുന്ന കൈകൾക്ക് അന്ന് കഷ്ടിച്ച് 8 വയസ്സ് പ്രായം. എന്നെ ഒപ്പം കൂട്ടി ചേട്ടൻ നടത്തിയ അന്വേഷണത്തിലാണ് അമ്മാവന്റെ മകൻ സുപ്രധാനമായ ഒരു തെളിവ് തരുന്നത്. ഒരു മഞ്ഞ ഉടുപ്പുമിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി പുറത്തേക്ക് പോകുന്നത് കണ്ടിരുന്നു അല്പം മുൻപേ. പിന്നീട് എത്രയോ സമയം കഴിഞ്ഞാണ് എൻ്റെ മഞ്ഞ ഉടുപ്പ് തിരികെ വീട്ടിലെത്തിയത്. ഒരു ബന്ധുവീട്ടിൽ പോകാൻ മുഷിയാത്ത ഉടുപ്പൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇത് കൃത്യം പാകമായിരുന്നു എന്ന് നിസ്സാര ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് ഉടുപ്പ് മടക്കി എൻ്റെ കയ്യിലേക്ക് തന്നു. ഉടുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടുന്നതൊക്കെ അന്നത്തെ പതിവായിരുന്നു. അതിലൊരു പ്രത്യേകതകളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ പുത്തൻ പുതിയ പൂമ്പാറ്റ ഉടുപ്പ് ആദ്യമായിട്ടത് മറ്റൊരാളാണ് എന്നത് എനിക്ക് തീരെ സഹിക്കാനായില്ല. പിന്നീട് കുറേയേറെ സമയം ആ ഉടുപ്പും പിടിച്ച് നടക്കല്ലിൽ ഞാൻ വെറുതെ ഇരുന്നിരുന്നു. തൊട്ടുനോക്കി തൊട്ടുനോക്കി ഞാൻ ഓമനിച്ചിരുന്ന ലേസിൽ എന്തിൻ്റെയൊക്കെ മഞ്ഞ നിറം കറ പോലെ വീണ് കിടക്കുന്നതായി എനിക്ക് തോന്നി. വെറും തോന്നലായിരുന്നിരിക്കണം. വൈകുന്നേരം അച്ഛൻ വന്ന ശേഷം ഏറെ നേരത്തെ സമാധാനിപ്പിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ ദീപാരാധനയ്ക്ക് പോയത്. എങ്കിലും കോടിയായി ഇടാൻ സാധിക്കാതിരുന്ന എൻ്റെ പൂമ്പാറ്റ ഉടുപ്പും അതിലെ പട്ടുപോലുള്ള ലേസും ഇന്നും എൻ്റെ വേനലോർമ്മകളിലെ നിറവുള്ള ഓർമ്മയാണ്. അവധിക്കാലത്തിൻ്റെ അനേകം രസങ്ങളും ആ ഊണിൻ്റെയൊക്കെ ഒരു സ്വാദും നിറവും അമ്മച്ചിയുടെ ചിരിയിലെ വാത്സല്യവും തൈരിൽ കുഴഞ്ഞ ആ കൈയുടെ ഒരു മണവും എല്ലാവരും കൂടിയുള്ള തിമിർപ്പും ഒക്കെ ഇന്നും ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്നു. അന്നത്തെ കൂട്ടുപ്രതികൾ പലരെയും കണ്ടിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട്. എന്നാലും ഓർമ്മകളിൽ എല്ലാവരും ഇന്നും ബാല്യത്തിൽ തന്നെ തുടരുന്നു, ഏറിപ്പോകുന്ന വയസ്സിനൊപ്പം വളരാൻ മനസ്സില്ലാതെ. നല്ല ഓർമ്മകളുടെയും രസങ്ങളുടെയും ഒക്കെ ഒപ്പം തന്നെ മാഞ്ഞു പോകാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന ഇങ്ങനെയുള്ള ചില സങ്കടങ്ങളുടെയും കൂടെ മിശ്രണമാണല്ലോ ജീവിതം എന്ന ഈ അനുഗ്രഹം. അച്ഛനമ്മമാർ ഉള്ള കാലം വരെയാണ് നമ്മൾ കുട്ടികളായി തുടരുക. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ വിഷു ദിവസം ഞാൻ മുതിർന്നിരുന്നു. എന്നെ കാണുമ്പോൾ തെളിയുന്ന മുഖവുമായി പ്രസാദം നിറഞ്ഞ ചിരിയുമായി വർഷം നന്നായി മുന്നോട്ടു പോകാനായി എനിക്കുള്ള പൂക്കണിയായി അച്ഛനും അമ്മയും ഇല്ലാതിരുന്ന എൻ്റെ ആദ്യ വിഷു. വിഷു അവധിക്കാല ഓർമ്മകൾ കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നത് എന്തും കമന്റായി എഴുതുമല്ലോ. നമുക്കെല്ലാവർക്കും കൂടി ആ ഓർമ്മകളിൽ കൂടി ഒരുമിച്ച് കയറിയിറങ്ങാം. ആദ്യമായി നമ്മുടെ ചാനൽ കടുപ്പത്തിലൊരു കഥയിലെത്തുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ സെഗ്മെന്റ് ഇഷ്ടമായെങ്കിൽ please do share the post. നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.